ഒലവക്കോടിന്റെ മണ്ണിലേക്ക് എത്തിയിരിക്കുന്ന ഈ ധന്യ മുഹൂർത്തത്തിൽ once again we would like to welcome you all to this grand opening of Anjali Electronics. ഒരു പ്രൗഢ ഗംഭീരമായ കയ്യടികൾ നൽകിക്കൊണ്ട് തന്നെ നമ്മളെല്ലാവരും ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുകയായിരുന്നു ഹണി റോസിനെ കാണാനായിട്ട്. നേരെ ഉദ്ഘാടന ചടങ്ങിലേക്കായിരിക്കും ഹണി നീങ്ങുന്നത്. റിബൺ കട്ടിംഗ് സെറമണിയിലേക്കായിരിക്കും ഹണി നീങ്ങുന്നത്. യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നമ്മുടെ ഭാഗത്ത് ഉണ്ടാവരുത്. യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നമ്മുടെ ഭാഗത്ത്. Please, ladies and gentlemen, please, please, I request everyone, നമ്മുടെ ഭാഗത്ത് നിന്ന് ഹണിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ സെക്യൂരിറ്റീസിന്റെ കൂടെ പ്ലീസ് അവരൊന്ന് ഹെൽപ്പ് ചെയ്യുക, സഹകരിക്കുക. With a big round of applause, everyone. ഒരു പ്രൗഢ ഗംഭീരമായ കയ്യടികൾ നൽകിക്കൊണ്ട് തന്നെ നമ്മുടെ
ഇന്ന് പാലക്കാട്ടിലെ ഒരു വൻപിച്ച സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഇന്ന് ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ രംഗത്ത്, ഗൃഹോപകരണങ്ങളുടെ രംഗത്ത്, ഫർണിച്ചർ രംഗത്ത് എല്ലാം വൻപിച്ച കുത്തകകളുടെ കിടമത്സരം നടക്കുന്നൊരു കാലഘട്ടത്തിൽ ശ്രീ അഞ്ജലി ഇലക്ട്രോണിക്സ് ഇത്തരമൊരു സ്ഥാപനം തുടങ്ങി അതിനോടൊപ്പം പിടിച്ചു.
അപ്പം നല്ല ഡിസ്കൗണ്ട്സ് ആണ്. ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, ഒന്നും കൂടി പറയുന്നു, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഒത്തിരി സന്തോഷം. നമ്മുടെ ഓണർ ചെന്താമര സാർ, അദ്ദേഹത്തിന്റെ പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി മനസ്സിൽ. ഒരു ബ്യൂട്ടിഫുൾ നെയിമാണ്. യൂഷ്വലി നമ്മൾ അങ്ങനെ കേൾക്കുന്ന ഒരു പേരല്ല ചെന്താമര സാർ. അദ്ദേഹത്തിന്റെ മകൻ അരുൺ, അദ്ദേഹവും ഇവിടെയുണ്ട്, ഫാമിലി ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു ബ്രാൻഡ് ഇനി നമ്മൾ കേരളത്തിലുടനീളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിയൊരു നെയിമായി മാറാൻ പോകുന്ന ഒരു ബ്രാൻഡാണ്. ഇതിപ്പം തേർഡ് സ്റ്റോറാണ് ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം.